എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോ ബഡ്ജറ്റിൽ വണ്ടി നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി മാരുതിയുടെ ALTO 800 വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിലേക്ക് പോകും മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഇവിടെ കാണുന്ന ഈ വണ്ടി 2013 മോഡലാണ്. ഓപ്ഷൻ വരുന്നത് LXI. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം 87,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പാണ്. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. AC, power steering, 2 door power window, stereo, company seat, പുത്തൻ ടയറുകൾ, സെൻട്രൽ ലോക്കൊക്കെ ഉൾപ്പെടുന്നുണ്ട്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരുനാവായ ഹൈലൈൻ യാർഡിലാണ് ഈ വണ്ടി ഉള്ളത്. ഇതിന് ആസ്കിംഗ് പ്രൈസ് 1.90 ചോദിക്കുന്നത്. ചെറുതായിട്ട് വില കുറച്ച് തരും, നെഗോഷ്യബിൾ പ്രൈസാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. വണ്ടിയുടെ ഡീറ്റെയിലും കറക്റ്റ് ലൊക്കേഷനൊക്കെ അവർ പറഞ്ഞുതരും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.